ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Vloging noora എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇതിപ്പോൾ പെരുന്നാരാവിൻ്റെ ഒക്കെ ഉള്ളി തൊലിക്കുകയാണ് കേട്ടോ. രാത്രി 11 മണിയൊക്കെ ആയിക്കണ്. അപ്പോൾ അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അത് അടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ തൊലിക്കാനൊക്കെ ഇരുന്നത് കേട്ടോ. അപ്പോൾ ഒക്കെ ഉള്ളി, ചെറുള്ളി, വെളുത്തുള്ളി ഒക്കെ തൊലിച്ചതിന് ശേഷം ഇതിപ്പോൾ പിന്നെ പുലർച്ചെ 4 മണിക്ക് ഇക്ക എണീച്ചിട്ടൊക്കെ വെട്ടിത്തരുകയാണ് കേട്ടോ. ഉള്ളി വെട്ടിത്തരുകയാണ്. അപ്പോൾ തൊലിച്ചിട്ട് ഇതാ കുറച്ച് തൊലിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൽ അതിലിട്ട് കഴുകിയതിന് ശേഷം പിന്നൊക്കെ അതാ ഒന്നൊക്കെ ഒന്ന് അരിയാണ് കേട്ടോ. അപ്പോൾ രാത്രിയൊന്നും വലിയുള്ളി മാത്രം തൊലിച്ച് വെച്ചില്ല കേട്ടോ. തൊലിച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ കളർ മാറും എന്ന് പറഞ്ഞിട്ട് എപ്പോഴും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടാകുമ്പോൾ അങ്ങനെ പുലർച്ചെ എണീച്ച് ഇങ്ങനെ വെട്ടിത്തരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ കുറേയൊക്കെ വെട്ടിയായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മല്ലിച്ചപ്പൊക്കെ ഒക്കെ ഇലയൊക്കെ കളഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരം വെളുത്തു. നേരം വെളുത്തതിന് ശേഷം പിന്നെ അതാ ഒരു നേരം വെളുക്കുക പറഞ്ഞാൽ 6 മണിയൊക്കെ ആയിട്ടാ. 6 മണിയൊക്കെ ആയതിന് ശേഷം പിന്നെ അതാ കായ്ച്ചാറ് വെക്കാനാണ് കേട്ടോ. എനിക്ക് ബിരിയാണിക്ക് കായ്ച്ചാറ് വേണം. പിന്നെ നമ്മുടെ തറവാട്ടിൻ്റെ തൊട്ട വീട്ടിൽ അവർക്കും കായ്ച്ചാറ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതാ കുറച്ച് കടലപ്പരിപ്പും കുറച്ച് തുവരപ്പരിപ്പും പാടെ പകുതിയാക്കിയിട്ട് പകുതി എടുത്തതിന് ശേഷം പിന്നെ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് കഴുകിയിട്ടുണ്ട്. പിന്നെ സിങ്കിൽ ചട്ടിൻ്റെ കരിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആരും ഒന്നും വിചാരിക്കേണ്ട. അപ്പോൾ പിന്നെ അതൊക്കെ രണ്ടും പാടെ കഴുകിയിട്ട് അങ്ങനെ അടുപ്പിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കടലപ്പരിപ്പൊക്കെ ഒന്ന് വേകട്ടെ. അതിന് ശേഷം പിന്നെ പരിപ്പൊക്കെ വേകാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി പറഞ്ഞാൽ എല്ലാ പച്ചക്കറിയും ഉണ്ട് കേട്ടോ. കുമ്പളങ്ങ മാത്രം കിട്ടിയില്ല. കുമ്പളങ്ങ പറയാനും എനിക്ക് മറന്ന്. പക്ഷേ ഒരു തുണ്ട് കുമ്പളങ്ങ ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങനെ ഒപ്പിച്ച്. അപ്പോൾ അത് കടലപ്പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. കടലപ്പരിപ്പൊക്കെ വെന്തതിന് ശേഷം പിന്നെ ഒക്കെ ഒന്ന് താളിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ചട്ടിയൊക്കെ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം കുറച്ച് കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടിച്ച് ഇതിങ്ങനെ താളിച്ചിട്ടാണ് കേട്ടോ പിന്നെ വെക്കുക. അല്ല പറഞ്ഞാൽ പിന്നെ ലാസ്റ്റ് താളിച്ച ഉലുവി ഒക്കെ ഇട്ട് താളിച്ചിട്ടുണ്ട്. ഉലുവയും ചെറിയ ജീരകവും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു വലിയ ഉള്ളി കേട്ടോ, നല്ല വലിയ സൈസ് വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മല്ലിയില, കറുവേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം വഴഞ്ഞതിന് ശേഷം പിന്നെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചെറുള്ളി ചതച്ചതാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നല്ലോണം വഴറ്റിയിട്ടാണ്. വഴറ്റിയതിന് ശേഷം പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. പട്ടയും കറാമ്പും മാത്രം പൊടിച്ചതാണ്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ചും കൂടെ ഒന്ന് കറുവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറുവേപ്പില എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട്. പിന്നെ മല്ലിച്ചപ്പ് കുറച്ചും കൂടെ ഒന്ന് പിച്ചിയിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ മണമൊക്കെ നല്ല മണം വരുന്നുണ്ട്. അതിന് ശേഷം പിന്നെ അത് മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി 2 ടീസ്പൂണ്, മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ സ്പൂണായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ 2 സ്പൂൺ ഇട്ടത്. പിന്നെ അതാ പുളിവെള്ളം കുറച്ച് കലക്കി ഒഴിച്ചതാണ്. മാങ്ങ പുളിപ്പുണ്ട്, മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ പുളിപ്പുണ്ട്, എന്നാലും കുറച്ച് പുളി ഒഴിച്ച് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നോമ്പൊക്കെ എടുത്ത് എല്ലാവരുടെ വായും അങ്ങനെ നമുക്കെന്തോ പോലെ ആയിട്ടുണ്ട് വായൊക്കെ, ഒരു എന്ത് തിന്നാലും ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താണ്. പിന്നെ ഞാൻ ചേന ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചേന, കുമ്പളങ്ങ, ചെറിയ കുമ്പളങ്ങയായിരുന്നു, ഒരു കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മുരിങ്ങക്കായി, ഉരുളക്കിഴങ്ങ്, വഴുതിരിങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി പിന്നെ നമുക്കിതിൽ വേണമെങ്കിൽ വഴറ്റിയെടുക്കാം, പക്ഷെ ഞാൻ വഴറ്റിയില്ല, ഇങ്ങനെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ എന്നിട്ട് കുറച്ച് അടച്ച് വെച്ച്, കുറച്ച് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തള വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അപ്പോൾ ഈ പരിപ്പില്ലേ, പരിപ്പ് വെന്തതിന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാ. മാങ്ങ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. എന്താ പറയട്ടെ, മാങ്ങ വേഗം വെന്ത് ഉടയും കേട്ടോ. സോറി, വാക്കുകളൊക്കെ തെറ്റണ്. അപ്പോൾ പിന്നെ വെന്തുടയും. അപ്പോൾ പിന്നെ അത് ഒന്ന് വെന്തതിന് ശേഷം പിന്നെ തന്നെ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 ചെറിയ ചെറിയ മാങ്ങയായിരുന്നു, തറവാട്ടത്തെ മാങ്ങയാണ് കേട്ടോ. അധികം പുളിപ്പില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മാങ്ങ പുളിപ്പില്ലാത്ത കാരണമാണ് ഇത്തിരി പുളിവെള്ളം ഇത്തിരി കൂടുതൽ ഒഴിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് വേകട്ടെ കേട്ടോ. പിന്നെ ഞാനിതാ തേങ്ങ നല്ലോണം വലിയൊരു തേങ്ങയാണ് കേട്ടോ, അതൊക്കെ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ട്. പിന്നെ തേങ്ങയിലേക്കൊന്നും നമ്മൾ അരച്ച് ചേർത്തിട്ടില്ല. ചിലവർ പെരുംജീരകമൊക്കെ അരച്ച് ചേർക്കും തോന്നുന്നു കേട്ടോ, അറിയില്ല. അപ്പോൾ ഞാൻ ചെറിയ ജീരകം ഇട്ടിട്ടാണല്ലോ താളിച്ചത്, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ നല്ലോണം ഒന്ന് കലക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി പാകത്തിനൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ, തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് 6-7 മണിയാകുമ്പോഴത്തേനും കായ്ച്ചാറൊക്കെ ആയിട്ടുണ്ട്, റെഡിയായിട്ടാ. എന്തായാലും ഓരോന്നോരടുപ്പാണ് കത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഓരോന്ന് കഴിയും തോറും ഓരോന്ന് അങ്ങോട്ട് ചെയ്ത് പറഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തത്തെ പണി എന്തെങ്കിലുമൊക്കെ ഉണ്ട് പറഞ്ഞാൽ അതൊക്കെ വേഗം ചെയ്യാലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി ഇഡ്ഡലി ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചിക്കനൊക്കെ ഒന്ന് മസാല തേച്ച് വെച്ചതാണ് കേട്ടോ. ചിക്കൻ പീസ് വലിയ പീസ്, ബിരിയാണിക്കുള്ള പീസാണ്. അപ്പോൾ അത് 5 കിലോ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ 5 കിലോനൊന്നും ഞാൻ എടുത്തില്ല, കുറച്ച് മാറ്റി വെച്ച്. ബിരിയാണി പീസായതുകൊണ്ട് തന്നെ വലിയ വലിയ പീസാണ് കേട്ടോ. അപ്പോൾ വേഗം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മസാല തേച്ച് വെച്ചതിന് ശേഷം ഗ്യാസിലും അടുപ്പിലുമായിട്ട് അങ്ങനെയൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് കേട്ടോ. പിന്നെ അത് പൊരിക്കണതിൻ്റെ ഇടയിൽ തന്നെ അപ്പുറത്തെ അടുപ്പിൽ പിന്നെ ഞാൻ എന്താ പറയുക ഉള്ളിയില്ലേ, ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ ഫ്രൈ ചെയ്തെടുത്ത് ഇനിയിപ്പോൾ രണ്ടാം പ്രാവശ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമാണ് ആയിട്ട് അങ്ങനെ ഇത് പിന്നെ നല്ല മൊരിച്ചിട്ട് ചിക്കൻ മസാലയിൽ ചേർത്താനാണ് കേട്ടോ. പിന്നെ മറ്റേത് ആദ്യം ചെയ്തത് ബിരിയാണിയിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഇഡ്ഡലിയൊക്കെ ആയതിന് ശേഷം പിന്നെ ഞാനിത് അതിലേക്ക് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. പിന്നെ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ അതിൻ്റെ റെസിപ്പി കാണിക്കാണ്ടിരുന്നത്. ഒക്കെ മസാലയൊക്കെ വഴറ്റിയതിന് ശേഷം ഈ പൊരിച്ച ചിക്കനില്ലേ, പൊരിച്ച ചിക്കന് ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതൊക്കെ ഒന്ന് മസാലയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ടൊക്കെ വേവിച്ചിട്ടാ. പിന്നെ അപ്പത്തിന് ഞാൻ പിന്നെ വേഗം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കായ്ച്ചാറായതും പിന്നെ വേഗം കുളിച്ചിട്ട് പിന്നെ ഇതാ പിന്നെ ബിരിയാണിക്ക് ഞാൻ പട്ട, കറാമ്പ്, ഏലക്കായി ഒക്കെ നെയ്യിൽ അല്ല ഓയിലൊക്കെ താളിച്ചതിന് ശേഷം പിന്നെ ആ വെള്ളം രണ്ട് പാത്രം, ഈ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അളവ് പാത്രമൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ റെസിപ്പി കാണിക്കണില്ല, നേരമില്ല കേട്ടോ, സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അത് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്കൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അത് അരി വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റി ചോറൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ട് പാകത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് പറഞ്ഞാൽ കൂടുതൽ വേവും ആകില്ല, കറക്റ്റ് വേവായി കിട്ടും കേട്ടോ. അപ്പോൾ അത് പാകത്തിന് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് എന്താ പറയുക, ലെയർ ലെയറായിട്ട് ഇടാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ വേറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതാ ചോറൊക്കെ ഞാൻ ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. സമയമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 12 മണിയൊക്കെ ആയി. പിന്നെ അന്ന് പിന്നെ ഞാൻ കാണിച്ചില്ല കേട്ടോ. പിന്നെ അതാ ചോറൊക്കെ താളിച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, പുതിന ഇല ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദമ്മൊക്കെ പൊട്ടിച്ച് പിന്നെ അത് അപ്പുറത്തെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി കുറച്ച് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് പിന്നെ വേഗം ചോറ് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വിളമ്പി വെച്ചതാണ്. പിന്നെ അത് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പായസം, സേമിയ പായസമൊക്കെ വെച്ച് കേട്ടോ. സേമിയ പായസമൊക്കെ വെച്ചതൊന്നും പിന്നെ കാണിക്കാൻ പറ്റിയില്ല. ഇത് പിന്നെ തറവാട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിലേക്ക് കൊടുക്കാൻ പോകുകയാണ് കേട്ടോ. ഇക്ക ചോറും പായസവും കായ്ച്ചാറും, അവർക്കാണ് കായ്ച്ചാറ് കൂടുതലിഷ്ടം. അപ്പോൾ കുറച്ച് തോനെ തന്നെ കൊടുത്തയച്ചിട്ട് അവർക്ക് വേണ്ടി വെച്ചതുമാണ്. അപ്പോൾ പിന്നെ അതൊക്കെ കൊടുക്കാൻ പോയി. കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങളൊക്കെ കഴിച്ചതിപ്പോൾ പായസം ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോഴാണ് അയ്യോ പായസം വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. പിന്നെ അങ്ങനെ ബാക്കി വന്ന പായസമൊക്കെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അത് സലാഡ് ഒക്കെ ബാക്കി വന്നതാണ്. ബാക്കി വന്നതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. Thank you.